ഇന്നുണ്ടല്ലോ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ചായക്കുള്ള വെള്ളം വെക്കട്ടെ. അപ്പോൾ ഞാൻ തലേ ദിവസം പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനും. ആ ഒരു പച്ചരി കഴുകിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ അത്. പിന്നെ അതിലേക്കൊരു നാല് ചെറിയ ഉള്ളി അതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ മാവ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നീർ നീർദോശമൊക്കെ കരക്കൂലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു അപ്പത്തിൻ്റെ പേരെന്താ അറിയോ? കടായി അപ്പം എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് കടായിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നല്ലൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് എണ്ണ തടവി കൊടുത്തിട്ട് അത് അതുപോലെ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ആ ഒരു തവി കൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മുകൾ വശം വെന്ത് വന്നാൽ പിന്നെ അതിൻ്റെ ചുറ്റും കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം അങ്ങോട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കറിയൊന്നും വേണമെന്നില്ല, നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ തന്നെ അങ്ങനെ കഴിക്കാം കേട്ടോ. കറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലേക്കാരം. ഇനി കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന കേട്ടോ പറയണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, കടായി അപ്പം എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കിഴങ്ങ് കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.